ആദ്വാസി all in one YouTube ചാനലിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ ചരിത്രം സാധാരണക്കാരന് മനസ്സിലാകുന്ന പോലെ ആനിമേഷനിലൂടെ നമുക്ക് കാണാം.
ഇങ്ങനെയുണ്ടായിരുന്ന ഫലസ്തീൻ ഇങ്ങനെയായി മാറിയത് കേവലം ഒരു രാത്രിയിലല്ല. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യകാലം വരെ ഫലസ്തീൻ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു. മുസ്ലിം, ക്രിസ്ത്യൻ, ജൂതർ ഒന്നിച്ചു ജീവിച്ച മതകീയ വൈവിധ്യങ്ങളുടെ നാട്. പിന്നീട് കാര്യങ്ങൾ മാറിമറിയാൻ തുടങ്ങി. സ്വതന്ത്ര ജൂതരാഷ്ട്രത്തിനായി യൂറോപ്പിൽ ആരംഭിച്ച സയണിസ്റ്റ് പ്രസ്ഥാനം ആദ്യപടിയായി ഫലസ്തീനിലേക്ക് പലായനം ചെയ്യാൻ തുടങ്ങി. ഒന്നാം ലോക മഹായുദ്ധത്തോടെ ഓട്ടോമൻ സാമ്രാജ്യം തകർന്ന് ഫലസ്തീൻ ബ്രിട്ടീഷ് കോളനിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഫലസ്തീനിൽ ജൂതരാഷ്ട്രത്തിനായി ബ്രിട്ടീഷ് പിന്തുണ നൽകി. അതോടെ ഫലസ്തീനിലെ ജൂതരുടെ എണ്ണം പെരുകി. അറബ് ജൂതരുടെ ഇടയിലുള്ള ശത്രുത ആരംഭിച്ചു. തർക്കങ്ങൾ വളർന്നു. യു എൻ പരിഹാരത്തിനെത്തി. ഫലസ്തീനിൽ രണ്ട് രാഷ്ട്രങ്ങളാക്കാനുള്ള പദ്ധതിക്ക് യു എൻ അംഗീകാരം കൊടുത്തു. ഒന്ന് ജൂത ഇസ്രായേൽ, മറ്റൊന്ന് അറബ് പാലസ്തീൻ. മുസ്ലിം, ക്രിസ്ത്യൻ, ജൂതർ ഒരുപോലെ പരിശുദ്ധ നഗരമായി കാണുന്ന ജെറുസലേം യു എൻ അന്താരാഷ്ട്ര നിയന്ത്രിത മേഖലയാക്കി. ഈ പദ്ധതി ജൂതർ അംഗീകരിച്ചു. അങ്ങനെ ഇസ്രായേൽ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. പക്ഷെ അറബ് അയൽ രാജ്യങ്ങൾ ഇതിനെ എതിർത്തു. ഇതാണ് ആദ്യ അറബ് ഇസ്രായേൽ യുദ്ധമായി അടയാളപ്പെടുത്തുന്നത്. ഇതിൽ വിജയിച്ച ഇസ്രായേൽ യു എൻ പാലസ്തീന് നൽകിയ മേഖല കൂടി പിടിച്ചെടുക്കുന്നു. പിന്നീട് പാലസ്തീനിനെ മൂന്നായി ഭാഗിച്ചു. വെസ്റ്റ് ബാങ്കും ഈസ്റ്റ് ജെറുസലേമും ജോർദാനിക്ക്, ഗസ ഈജിപ്തിന്, പടിഞ്ഞാറ് ജെറുസലേം ഉൾപ്പെടെ പാലസ്തീന്റെ എഴുപത്തിയെട്ട് ശതമാനവും ഇസ്രായേലിനുമായി ഭാഗിച്ചു. അനന്തരഫലമായി ഏഴ് ലക്ഷം പാലസ്തീനികൾ അഭയാർത്ഥികളായി. ഈ ദിവസം അന്നക്ബ വൻ ദുരന്തമെന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രായേലും അറബ് അയൽ രാജ്യങ്ങൾക്കിടയിലുള്ള ആറ് ദിന യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അതിനുശേഷമുള്ള മാപ്പിന്റെ ചിത്രമാണിത്. പാലസ്തീൻ ഇപ്പോൾ പൂർണ്ണമായും ഇസ്രായേൽ പിടിച്ചെടുത്തു. ഔദ്യോഗിക സമാധാന സന്ധികൾ ഉണ്ടായില്ല. എങ്കിലും കാര്യങ്ങളൊന്ന് തണുക്കാൻ തുടങ്ങിയപ്പോൾ ഇസ്രായേലുകൾ ഗസയിലും വെസ്റ്റ് ബാങ്കിലും താമസം തുടങ്ങി. ഇസ്രായേലുകൾ പലസ്തീനികൾക്കിടയിൽ ഉണ്ടാക്കുന്ന തർക്കങ്ങൾ തീർക്കാൻ പി എൽ ഒ ഉയർന്നു വന്നു. പാലസ്തീനിനെ ഏതു വിധേനയും സ്വതന്ത്രമാക്കണമെന്നാണ് ലക്ഷ്യം. വർഷങ്ങളോളം പിന്നെയും കലാപം തുടർന്നു. ഒടുവിൽ പി എൽ ഒ ഇസ്രായേൽ ഫലസ്തീനികൾക്കിടയിൽ രാജ്യത്തെ ഭാഗിക്കാൻ തയ്യാറായി. പക്ഷെ തർക്കം അവിടെയൊന്നും തീർന്നില്ല. ഇസ്രായേൽ അധീന ഫലസ്തീനിലേക്ക് ഒരുപാട് ജൂത താമസക്കാർ എത്തിയത് അനീതിയാണെന്ന് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി പോലും സമ്മതിച്ചു. ഫലസ്തീനിക്കാരുടെ അമർഷം ഇന്തിഫാദയിലേക്ക് നയിച്ചു. അതിന്റെ ഫലമായി ഹമാസിന്റെ ഉദയം. ഗസ വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ പോരാടാൻ വന്ന രാഷ്ട്രീയ മുന്നേറ്റ പടയണി America Israel P L O Oslo കരാറിൽ ഒപ്പുവെച്ചു. അപ്രകാരം വെസ്റ്റ് ബാങ്ക് മൂന്നായി ഭാഗിക്കാൻ തീരുമാനിച്ചു. എ പൂർണ്ണ പാലസ്തീൻ അധീന മേഖല, ബി ഇസ്രായേൽ പാലസ്തീൻ അധീന മേഖല, സി പൂർണ്ണ ഇസ്രായേൽ അധീന മേഖല. പക്ഷേ ഈ പരിഹാരം പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി.
ഏരിയ സി വെസ്റ്റ് ബാങ്കിന്റെ ഭൂരിഭാഗ കാർഷിക ഭൂമി, ജലസ്രോതസ്, ധാതുക്കൾ എന്നിവ തുടങ്ങിയ മേഖലയായിരുന്നു. പലസ്തീനികൾക്ക് ഈ മേഖലയിൽ പരിമിതമായ സ്വാതന്ത്ര്യം മാത്രമേ ഉണ്ടായുള്ളൂ. അങ്ങനെ സമാധാന ചർച്ചകളെല്ലാം പരാജയമായി. പ്രതീക്ഷ നഷ്ടപ്പെട്ട പാലസ്തീൻ രണ്ടാം ഇന്തിഫാദയിലെത്തി. പലസ്തീൻ നീക്കം തടയാൻ ഇസ്രായേൽ വലിയ മതിലുകൾ നിർമ്മിച്ചു, പരിശോധനാ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രായേൽ ഗസയിൽ നിന്നും പിന്മാറിയെങ്കിലും വെസ്റ്റ് ബാങ്കിലുള്ള താമസം പിന്നെയും തുടർന്നുകൊണ്ടിരുന്നു. ഹമാസിന് ഗസ അധികാരം കയ്യിലെത്തി. ഫലസ്തീനി ഗവൺമെന്റിൽ നിന്നും മാറിയിരുന്നു. അതോടെ വെസ്റ്റ് ബാങ്ക് ഗസ വ്യത്യസ്ത അധികാരത്തിന് കീഴിലായി. കഴിഞ്ഞ പതിനാറ് വർഷത്തോളമായി ഗസയിലേക്കുള്ള കര, കടൽ, വ്യോമമാർഗങ്ങളെല്ലാം ഇസ്രായേൽ ഉപരോധിച്ച് തടഞ്ഞു വച്ചിരിക്കുന്നു. ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾ കേവലം മുന്നൂറ്റി അറുപത്തിനാല് ചതുരശ്ര കിലോമീറ്ററിൽ താമസിക്കുന്ന ലോകത്തിലെ